Baby's vlog Angeles പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. വിഴിഞ്ഞം തീരത്ത് ഇന്ന് 11 മണിക്ക് ശേഷമാണ് നിറയെ കുട്ടിച്ചൂര വള്ളങ്ങൾ വന്നിട്ടുള്ളത്. ന്യൂ ഇയറിന് ശേഷം വിഴിഞ്ഞം തീരത്ത് ഏറ്റവും കൂടുതൽ മീൻ ഇന്ന് വന്ന് എത്തുന്ന ദിവസം കൂടിയാണ്. ആ കൂട്ടുകാരെ, നമ്മളെ വീഡിയോയിലേക്ക് തുടർന്ന് പോകാം. കുട്ടിച്ചൂര അതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
30 രൂപ, 30 രൂപ, 30 രൂപ.
50, 50, 50, 1, 31, 50, 50, 52, 32, 2, 32, 2, 32, 2, 50, 50, 50, 33, 33, 3, 33, 3, 33 രൂപ, 3 രൂപ, 33 രൂപ, 3 രൂപ, 33 രൂപ, 3, 33 രൂപ, 33, 3 രൂപ, 33, 3, 33 രൂപ, 300 രൂപ, 33.
250, 800, 850, 900, 900, 950 രൂപ, 50 രൂപ, 950 രൂപ, 1000 രൂപ, 1000 രൂപ, 1050 രൂപ, 50 രൂപ, 1050, 50, 1050, 100, 100, 1100, 100, 1100, 100, 1100, 100, 1100 കുട്ടിയുണ്ടോ? 1100.
1500 രൂപ, 1500, 150, 2150, 2150, 200, 2200, 50, 50, 300, 350, 400, 400, 450, 450, 500, 2500, 500, 2500 രൂപ, 500, 50, 50.
850, 850 രൂപ. അവിടെ ഇരിക്കട്ടെ മീൻ 1200 രൂപ തരാം.